ജൂലൈ മൂന്ന് മാർത്തോമ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യദിനമാണ്, അവരുടെ പിതൃദിനമാണ്. കേരളം രൂപീകരിക്കപ്പെട്ട ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ ഇത് അവധി ദിനമായി ഇവിടുത്തെ മാർത്തോമ ക്രിസ്ത്യാനികൾ അനുഭവിച്ചിരുന്നു. എന്നാൽ തൊണ്ണൂറ്റാറിൽ അന്നത്തെ എ കെ ആന്റണി ഗവൺമെൻറ് ഈ അവധി ഏകപക്ഷീയമായി നിർത്തലാക്കുകയാണ് ചെയ്തത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക അവരുടെ വിശ്വാസാച ആചരണത്തിൻ്റെ അനിവാര്യ ഭാഗം കൂടിയായതുകൊണ്ട് അന്ന് അവധിയെടുത്തും അതല്ല എങ്കിൽ മറ്റ് വഴികളിലൂടെയും അവർ ഈ ഈ വിശ്വാസം അനുഷ്ഠിക്കാൻ നിർബന്ധിതമായിരിക്കുന്ന സാഹചര്യമാണ്. സഭയുടെ മാനേജ്മെൻറ്റിലുള്ള സ്കൂളുകളിലെല്ലാം അന്ന് അവധി കൊടുക്കുകയും പകരം ശനിയാഴ്ച ക്ലാസ് എടുക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിൽ വന്നിരി ഉണ്ടായിരുന്നത്. അതേസമയം ഇപ്പോൾ ശനിയാഴ്ചകൾ കൂടി ക്ലാസ്സുകൾ നിലവിൽ വന്നിരിക്കുമ്പോൾ അതും ബുദ്ധിമുട്ടാകുന്നൊരു സാഹചര്യമാണുള്ളത്. എല്ലാ പ്രതിസന്ധികളും പരിഗണിച്ചുകൊണ്ട് ഈ ജൂലൈ മൂന്നാം തീയതി പൊതു അവധിയായി സർക്കാർ പ്രഖ്യാപിക്കണമെന്നും അങ്ങനെ വിശ്വാസം അനുഷ്ഠിക്കാനുള്ള ക്രൈസ്തവരുടെ അവകാശത്തെ പുനഃസ്ഥാപിക്കണമെന്നും സ്നേഹപൂർവ്വം സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.